gaza മുനമ്പിൽ ഉടനീളം മാനുഷിക താൽക്കാലിക വിരാമം നടത്താനും സുസ്ഥിരമായ വെടിനിർത്തലിന് സാഹചര്യമൊരുക്കാനും ആവശ്യപ്പെടുന്ന പ്രമേയത്തിന് ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ അംഗീകാരം നൽകി. അമേരിക്കയും റഷ്യയും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും പ്രമേയം പാസാക്കാൻ അനുവദിക്കുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും വീറ്റോ ചെയ്താൽ പ്രമേയം ഇല്ലാതാവും. പൂർണ്ണവും വേഗത്തിലുള്ളതുമായ മാനുഷിക പ്രവേശനം പ്രാപ്തമാക്കുന്നതിന് മതിയായ ദിവസത്തേക്ക് gaza മുനമ്പിൽ ഉടനീളം അടിയന്തരവും വിപുലീകൃതവുമായ മാനുഷിക താൽക്കാലിക വിരാമങ്ങളും ഇടനാഴികളും പ്രമേയം ആവശ്യപ്പെടുന്നുണ്ട്. എല്ലാ ബന്ദികളെ മോചിപ്പിക്കുകയും hamas ഇനെ നശിപ്പിക്കുകയും ചെയ്യുന്നതുവരെ പോരാട്ടം തുടരുമെന്ന് israel പ്രതികരിച്ചു. തട്ടിക്കൊണ്ടുപോയ എല്ലാവരെയും മോചിപ്പിക്കുകയും gaza മുനമ്പിൽ hamas ഇനെ ഇല്ലാതാക്കുകയും ചെയ്യുന്നതുവരെ israel യുദ്ധം തുടരുമെന്നും israel വിദേശകാര്യമന്ത്രി എലി കോഹാൻ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞു. നിലവിലെ gaza യുദ്ധത്തിന് തുടക്കമിട്ട ഒക്ടോബർ 7-ലെ ആക്രമണത്തിൽ hamas ഇനെ അപലപിക്കാത്തതിന് Israel UN ambassador Gilad Erdan സുരക്ഷാ കൗൺസിലിനെ വിമർശിച്ചു. ഗാസയിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട് യുഎന്നിന്റെ അപ്രസക്തത വെളിപ്പെടുത്തുന്നത് നാണക്കേടാണെന്നും എർദാൻ പറഞ്ഞു. israel വെടിനിർത്തലിന് സമ്മതിക്കുന്നതുവരെ ബന്ദികളെ വിട്ടയക്കില്ലെന്ന് hamas കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഗാസയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ നാലിലൊന്ന് ആളുകളും പട്ടിണിയിലാണെന്ന് യുഎന്നും റിപ്പോർട്ട് ചെയ്തു. യുദ്ധം അഫ്ഗാനിസ്ഥാനിലും യമനിലും ഉണ്ടാക്കിയ ഭക്ഷ്യക്ഷാമത്തിന് സമാനമായ സാഹചര്യത്തിലേക്കാണ് ഗാസയും നീങ്ങുന്നതെന്ന് UN റിപ്പോർട്ടിലും പറയുന്നുണ്ട്. നിലവിൽ ഗാസയിൽ 5.76 ലക്ഷം പേർ പട്ടിണിയിലാണെന്നാണ് UN പറയുന്നത്. ജീവകാരുണ്യ സഹായം എത്തിക്കാതെ ഗാസക്കാരെ പട്ടിണി ദുരന്തത്തിലേക്ക് തള്ളിവിടുന്ന അന്താരാഷ്ട്ര സമൂഹത്തെയും UN വിമർശിച്ചിട്ടുണ്ട്. ഗാസയിൽ ഇനിയൊന്നും വഷളാകാനില്ല. ഇത്തരത്തിൽ പട്ടിണി വ്യാപിക്കുന്ന സാഹചര്യം മുമ്പ് ഗാസയിൽ ഉണ്ടായിട്ടില്ല എന്നും യുഎന്നിന്റെ ആഗോള ഭക്ഷ്യപദ്ധതിയുടെ മുഖ്യ സാമ്പത്തിക വിദഗ്ധനായ ആരിഫ് ഹുസൈൻ പറഞ്ഞു. 23 ലക്ഷം വരുന്ന ഗാസക്കാരിൽ 10% വിശപ്പടക്കാനുള്ള സഹായം മാത്രമാണ് രണ്ടാഴ്ചയായി അതിർത്തി വഴി എത്തുന്നതെന്നും UN അറിയിച്ചിട്ടുണ്ട്. പോഷകാഹാര ദൗർലഭ്യം സാംക്രമിക രോഗങ്ങൾക്ക് പുറമെ മറ്റു രോഗങ്ങളും വ്യാപിപ്പിക്കാനിടയാകും. റാഫ അതിർത്തി കൂടാതെ israel ഇൽ നിന്ന് ഗാസയിലേക്കുള്ള കെറിം ഷാലോം അതിർത്തി ചരക്കു നീക്കത്തിനായി ഈ ആഴ്ച israel ഇലും തുറന്നിരുന്നു. പ്രതിദിനം 100-ലധികം ട്രക്കുകൾ മാത്രമേ ഇതുവഴി ഗാസയിൽ എത്തുന്നുള്ളൂ. അതോടൊപ്പം israel ഉം hamas ഉം തമ്മിലുള്ള യുദ്ധത്തിന്റെ ആദ്യ 40 ദിവസങ്ങളിൽ israel പ്രതിരോധ സേന ഗാസയിൽ തങ്ങളുടെ ഏറ്റവും വലുതും വിനാശകരവുമായ ബോംബുകളിലൊന്ന് തുടർച്ചയായി ഉപയോഗിച്ചെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. സാധാരണക്കാർക്ക് സുരക്ഷിതമെന്ന് നിശ്ചയിച്ച പ്രദേശങ്ങളിൽ പോലും ഈ ബോംബുകൾ ഉപയോഗിക്കപ്പെട്ടെന്ന തെളിവുകൾ വിശകലനം ചെയ്ത ന്യൂയോർക്ക് ടൈംസും CNNും റിപ്പോർട്ട് ചെയ്തിരുന്നു. 12 മീറ്ററിലധികം വ്യാസമുള്ള 500-ലധികം ആഘാതഗർത്തങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. israel സൈന്യം 2000 പൗണ്ട് ബോംബുകൾ ഗാസയിൽ ഇട്ടെന്നതാണ് അനുമാനിക്കപ്പെടുന്നത്. ഇറാഖിൽ ISനെതിരെ അമേരിക്ക വർഷിച്ച ഏറ്റവും വലിയ ബോംബുകളേക്കാൾ നാലിരട്ടി ഭാരമുള്ളതാണ് ഈ ബോംബുകൾ. സുരക്ഷയ്ക്കായി സാധാരണക്കാരോട് ഒഴിയാൻ israel ഉത്തരവിട്ട തെക്കൻ ഗാസയിലെ പ്രദേശങ്ങളിൽ ഈ ബോംബുകൾ വിവേചനരഹിതമായി വർഷിച്ചു. ഗാസയിലിട്ട ബോംബുകളിൽ പലതും 1000 അടിയിലധികം ദൂരെയുള്ള ആളുകളെ കൊല്ലാനോ പരിക്കേൽപ്പിക്കാനോ കഴിവുള്ളവയാണെന്ന് റിപ്പോർട്ടുകളും പറയുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മാനുഷിക പരിശോധനയും ഉപയോഗിച്ചുകൊണ്ട് സാറ്റലൈറ്റ് ചിത്രങ്ങൾ സ്കാൻ ചെയ്ത ന്യൂയോർക്ക് ടൈംസ് 208 ഗർത്തങ്ങൾ കണ്ടെത്തി. israel ഇന്റെ ആക്രമണത്തിൽ വടക്കൻ ഗാസയിലെ 3/2 കെട്ടിടങ്ങളും ഖാൻ യൂനിസിന്റെ തെക്കൻ പ്രദേശത്തെ 1/4 കെട്ടിടങ്ങളും നശിച്ചു. News desk, Keralakaumudi.